കോടികളാണ് Rishabh പന്തിന് വേണ്ടി സഞ്ജീവ് ഗോയങ്ക ഇത്തവണ IPL താരലേലത്തിൽ മുടക്കിയത്. എന്നാൽ ഒരു ബാറ്റർ എന്ന നിലയിൽ മാത്രമല്ല, ക്യാപ്റ്റൻ എന്ന നിലയിലും അമ്പെ പരാജയമായി മാറിയിരിക്കുകയാണ് പന്ത്. ആദ്യ മത്സരങ്ങളിൽ നിരാശപ്പെടുത്തിയതിനു ശേഷം Rishabh പന്തിനെ പൊക്കിയടിച്ച് രംഗത്ത് വന്ന ഗോയങ്ക സീസണിൽ താരം ഫോമിലേക്ക് തിരിച്ചു വരുമെന്ന് ഏറെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇനി സംശയങ്ങളൊന്നുമില്ലാതെ തന്നെ 27 കോടി വെള്ളത്തിലായെന്ന് കൃത്യമായി പറയാം. 2022 IPL-എത്തിയ ലക്നൗ കഴിഞ്ഞ 2 സീസണുകളിലും പ്ലേ ഓഫ് കളിച്ച ടീമാണ്. എന്നാൽ ഡൽഹി താരമായിരുന്ന പന്തിനെ നായകനാക്കിയ ടീമിന്റെ തീരുമാനം പാളി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. താരത്തിന്റെ ബാറ്റിംഗ് പ്രകടനത്തിന് 0 മാർക്കാണ് ക്രിക്കറ്റ് വിദഗ്ധരെല്ലാം നൽകുന്നത്. ക്യാപ്റ്റൻസിയുടെ അമിതഭാരമാണോ താരത്തെ ബാധിച്ചത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ സീസണ് ശേഷം ലക്നൗ Rishabh പന്തിനെ ടീമിൽ നിന്ന് തന്നെ പുറത്താക്കുമോ അതോ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി നിർത്തുമോ എന്ന കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. ഇപ്പോഴത്തെ പ്രകടനം വെച്ച് ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി ബാറ്ററായി മാത്രം ടീമിൽ നിലനിൽക്കാൻ കഴിഞ്ഞാൽ പോലും Rishabh പന്തിന് അത് ഒരു അനുഗ്രഹം തന്നെയാണ്. ക്യാപ്റ്റൻസിയുടെ അമിതഭാരം പന്തിന്റെ തലയിൽ നിന്ന് ലക്നൗ മാറ്റിയാൽ ഇപ്പോഴുള്ള താരങ്ങളിൽ ക്യാപ്റ്റനാകാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തേത് വിൻഡീസ് വെടിക്കെട്ട് താരം നിക്കോളാസ് പൂരനാണ്. 2022 ലക്നൗ IPL എത്തിയത് മുതൽ ടീമിന്റെ ഭാഗമായ പൂരൻ ക്യാപ്റ്റനാകാൻ സാധ്യതയുണ്ടെന്ന് IPL മുമ്പ് പലരും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ മികച്ച പരിചയ സമ്പത്തുള്ള പൂരൻ നേരത്തെ വെസ്റ്റ് ഇൻഡീസ് ടീമിനെയും നയിച്ചിട്ടുണ്ട്. 2022 T20 ലോകകപ്പിൽ ആദ്യ റൗണ്ടിൽ വെസ്റ്റ് ഇൻഡീസ് പുറത്തായതിനെ തുടർന്നാണ് താരം ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞത്. ഈ സീസണിൽ മികച്ച ഫോമിൽ ബാറ്റ് വീശിയ പൂരൻ പന്തിന് പകരം ക്യാപ്റ്റനാക്കാൻ ലക്നൗ ടീമിനെ സംബന്ധിച്ച് മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ്. LSG captain സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള മറ്റൊരു താരം ഐഡം മർക്രമാണ്. 2024 T20 ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ നയിച്ച താരമാണ് മർക്രം. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ T20 ലോകകപ്പിൽ ഫൈനൽ വരെ എത്തിയ ദക്ഷിണാഫ്രിക്ക കലാശപ്പോരിൽ ഇന്ത്യയോട് പരാജയപ്പെടുകയായിരുന്നു. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലേക്ക് വരികയാണെങ്കിൽ സൺറൈസേഴ്സ് ഈസ്റ്റേൺ കേപ്പിനെ 2 SA20 കിരീടത്തിലേക്ക് നയിച്ച നായകൻ കൂടിയാണ് മർക്രം. IPL മർക്രം നേരത്തെ നായകനായിട്ടുണ്ട്. 2023 സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് താരം നയിച്ചത്. എന്നാൽ മർക്രത്തിന്റെ ക്യാപ്റ്റൻസിയിൽ സൺറൈസേഴ്സ് ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോമിലുള്ള മർക്രത്തെ ലക്നൗ ക്യാപ്റ്റനാക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ലക്നൗ ക്യാപ്റ്റനാകാൻ സാധ്യതയുള്ള മറ്റൊരു താരം മിച്ചൽ മാർഷാണ്. 2010 മുതൽ IPL ഭാഗമായുള്ള മിച്ചൽ മാർഷ് തന്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ഈ സീസണിൽ പുറത്തെടുക്കുന്നത്. 378 റൺസ് നേടി പൂരന് പിന്നിൽ ലക്നൗ താരങ്ങളുടെ റൺവേട്ടയിൽ രണ്ടാം സ്ഥാനത്ത് മിച്ചൽ മാർഷാണ്. താരത്തിന് ഒരു സീസണിൽ ഇത്രയും മത്സരങ്ങൾ കളിക്കാൻ അവസരം ലഭിക്കുന്നതും ഇതാദ്യമായാണ്. IPL നായകനായി ഇതുവരെ മാർഷിന് പരിചയസമ്പത്തില്ല. എന്നാൽ 2024 T20 ലോകകപ്പിൽ മിച്ചൽ മാർഷ് ആയിരുന്നു ഓസ്ട്രേലിയൻ ടീമിനെ നയിച്ചത്. മാർഷിന്റെ ക്യാപ്റ്റൻസിയിൽ സൂപ്പർ 8ലെത്തിയ ഓസ്ട്രേലിയ ഇന്ത്യയോടും അഫ്ഗാനിസ്ഥാനോടും തോറ്റ് പുറത്താവുകയായിരുന്നു. ഈ സീസണ് ശേഷം Rishabh പന്തിന് പകരം ഈ താരങ്ങളിൽ ആരെങ്കിലും ലക്നൗ ടീമിനെ നയിക്കുമോ എന്ന കാര്യമാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം ലക്നൗ ടീം മാനേജ്മെന്റ് മറ്റെന്തെങ്കിലും തന്ത്രങ്ങൾ പ്രയോഗിക്കുമോ എന്ന കാര്യവും കണ്ടറിയണം.
ഈ സീസണിൽ ക്യാപ്റ്റനായി 27 കോടി രൂപ നൽകി എത്തിച്ച താരം ഫ്ലോപ്പായതോടെ ടീം മാനേജ്മെന്റ് ഇനി കരുതലോടെ മുന്നോട്ട് പോകാനാണ് സാധ്യത. അടുത്ത സീസണ് മുമ്പായി ഇത്തവണ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ലക്നൗ ശ്രദ്ധ കൊടുക്കുമെന്ന് ഉറപ്പാണ്.